ഈ ഒരുങ്ങി ചമഞ്ഞ് നിൽക്കുന്നത് ഒരു കല്യാണത്തിന് പോകാനൊന്നും ആന്ന് ഓർക്കണ്ട കേട്ടോ. ചുമ്മാ വെളിയിലൊന്ന് ഫുഡ് കഴിക്കാൻ പോകാനാണ്. ഇന്ന് ഒറ്റ അത്ര സുഖമുള്ളൊരു ദിവസമൊന്നും അല്ലായിരുന്നു. അതിന് പോരാഞ്ഞിട്ട് ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞതുപോലെ വീടിനകത്ത് എ സിയും പോയി, ചൂടെടുത്തിട്ട് നിൽക്കാനും ഇരിക്കാനും വയ്യ. അപ്പം ഇന്ന് വെളിയിലാകാം ഫുഡെന്ന് കരുതി. അപ്പം ഞങ്ങളിന്ന് പോയിരിക്കുന്നത് ഒരു ജാപ്പനീസ് റെസ്റ്റോറൻറ്റാണ്, ഹാന എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ്. അവിടെ ഞങ്ങൾ ഒത്തിരി നാളായി പോയിട്ട്. സോ അപ്പം ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ വയ്യാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതി. അതിൻ്റെ പേരൊന്നും അവിടെയൊന്നും എഴുതി വെച്ചിട്ടില്ല, ഈ ഒരു കുഞ്ഞൊരു ബോർഡ് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് അവിടെ ജാപ്പനീസ് കുറച്ച് പ്രതിമകളൊക്കെ അവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചേച്ചി വന്ന് ഞങ്ങളുടെ ഓർഡറൊക്കെ എടുത്തു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ അവസ്ഥ, പട മേടിച്ച് പന്തളത്തി ചെന്നപ്പോൾ പന്തം കൊളുത്തി പടയെന്ന് പറ പറഞ്ഞ പോലെ ചൂടെടുത്തിട്ട് ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ. അതിനെ ഒന്ന് തണുപ്പിക്കാനായിട്ട് ഒരു കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഓർഡർ ചെയ്തു. പിന്നെ വന്നത് അതിൻ്റെ കൂടെ ഒരു ചൂടേറിയ ഒരു സൂപ്പ്. പക്ഷേ ഇതിപ്പോൾ എങ്ങനെ കുടിക്കുമെന്ന് ഓർത്ത് വിഷമിച്ചിരുന്നു. എന്നാലും ആ സൂപ്പ് ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കി. വെള്ളം പോലെ ഇരുന്നാലും അത് ആക്ച്വലി നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ചേട്ടൻ വന്ന് നമ്മൾ പറഞ്ഞ ഓർഡേഴ്സൊക്കെ ഒന്ന് കൺഫേം ചെയ്തു. ഹിബാച്ചി എന്നാണ് ഇതിന് പറയുന്നത്. നമ്മുടെ മുമ്പിൽ തന്നെ വെച്ച് കുക്ക് ചെയ്യും. അപ്പം അത് അതിലും കഷ്ടമായി, ആ തീയും പുകയെല്ലാമായിട്ട് ഭയങ്കര ചൂടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത് സുഷി വന്നിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ പച്ച മീനായിരുന്നു. ഞാനോർത്ത് ഫ്രൈ ആയി അതെന്ന്. പക്ഷേ എങ്ങനെയൊക്കെയോ അതും കഴിച്ചു. പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ, കളയാൻ പറ്റിയല്ലോ. അങ്ങനെ പിന്നെ തീയായി പുകയായി. കുറച്ച് നേരം അവിടെ ഇരുന്ന് തണുത്ത വെള്ളമെല്ലാം കുടിച്ചിരുന്ന് ഒന്ന് കൂൾ ഡൗൺ ആയി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ തന്നെ ഫുഡെല്ലാം ഞങ്ങൾക്ക് ഉണ്ടാക്കി അവിടെ തന്നു. പ്ലേറ്റിലാക്കി കഴിച്ചു. ഒത്തിരി ഫുഡുണ്ടായിരുന്നു. കഴിച്ച് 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 വയറ് നിറഞ്ഞു. അപ്പം ഇനി അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. See you later.